ബിനീഷേ, പാല് കുടി, ബോൺവിറ്റ ഇട്ടിട്ടുണ്ട്. ആ, പാല് കുടിച്ചില്ലെങ്കിലേ മഴ കൊള്ളുമ്പോൾ ക്ഷീണമുണ്ടാവും. അത്രയല്ലേ ഇത് കുടിക്കുള്ളൂ.
കുറച്ച് മതി, ഞാനിത് കുടിക്കാത്തതാ.
ആ, കുടിക്കാത്തോണ്ടാ പറഞ്ഞ, വർഷമാകുമ്പോൾ ഇതൊക്കെ കഴിക്കണം.
എന്താണ്?
ഇത്തിരി ബോൺവിറ്റ ഇടാനാണ്.
തീർന്നെന്ന് പറഞ്ഞത്?
തീർന്ന്, ഇത് മേടിച്ചു തരട്ടാ.
മഴയത്ത് അല്ലേ പാലും ബോൺവിറ്റയും.
ആ.
പണ്ട് സ്കൂളിൽ പഠിക്കാൻ നേരത്തെ ഈ സാധനം കിട്ടാൻ വഴിയില്ലായിരുന്നു.
ആ. ആ സ്പൂൺ.
വല്ലപ്പോഴൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഇത് കട്ട് കഴിഞ്ഞു.
ആ സ്പൂൺ കേട്ടോ.
അതിട്ട് തന്നെ ഇളക്കി കാണിച്ച് ബോൺവിറ്റ സ്പൂണുണ്ട്.
ഇന്നിപ്പോൾ ചിലവുണ്ടേ വന്നിട്ടൊക്കെ. അന്നങ്ങനെയല്ല, അമ്മച്ചി കൊണ്ട് സൂക്ഷിച്ചു വെക്കും, കട്ടായി പോകും. ഇന്ന് എവിടെയെങ്കിലും വെച്ചാൽ അപ്പം തന്നെ എടുത്തോളും.
കലങ്ങിയില്ല.
ഏ, കലങ്ങി കണ്ടോ?
കലക്ക്.
ഇപ്പം തന്നെ കഴിച്ചോ, ചൂടാറിപ്പോ. നെയ്യിടണം.
നെയ്യ്, നെയ്യ് എവിടെ?
നെയ്യ് അധികം പറ്റില്ല, എനിക്കറിയാം.
കുറച്ച് മതി, അല്ലെങ്കിലേ വയറ്റിന്ന് പോവും.
ആ, വയറ്റിന്ന് പോകണം. ഇന്ന് വൈകിപ്പോയാൽ മതിയല്ലോ.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. അടിപൊളി.
ആ ചൂടാടുകൂടി കുടി.